ദൈവം മനുഷ്യനെ തേടി പുറപ്പെടുന്നതാണ് മനുഷ്യാവതാരമെന്ന് നമുക്കറിയാം. ദൈവം മനുഷ്യനെ തേടി പുറപ്പെടുന്നതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അവൻ്റെ രൂപവും ഛായയുമുള്ള മനുഷ്യനെ എപ്രകാരം വീണ്ടെടുക്കണമെന്നുള്ള ആഗ്രഹമാണ് തൻ്റെ മനുഷ്യാവതാരത്തിലൂടെ തുടങ്ങുന്നത്. അതുകൊണ്ട് സ്വർഗം വിട്ട് അവൻ ഭൂമിയിലേക്ക് വന്നു. അവൻ തിരഞ്ഞെടുത്തത് ആ വീണുപോയ സൃഷ്ടിയെ മുഴുവനും വിടുവിക്കുവാൻ തക്കവണ്ണമുള്ള ഒരു കന്യകയാണ്. ആ കന്യക ഇപ്പോൾ കണ്ടെത്തുന്നത് നസ്രയത്തിലെ എളിയ പട്ടണത്തിലുമാണ്. അതുകൊണ്ട് കന്യകയെ തനിക്ക് വസിക്കുവാനുള്ള അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയായി ദൈവം തമ്പുരാൻ തിരഞ്ഞെടുക്കുന്നു. എത്ര നാളുകൾ, എത്ര വർഷങ്ങൾ അതിനുവേണ്ടി കാത്തിരുന്നു. അവസാനം അത് കണ്ടെത്തിയത് നസ്രയത്തിലെ പട്ടണത്തിൽ. അതുകൊണ്ട് ദൈവം മനുഷ്യനെ തേടി പുറപ്പെട്ടതിൻ്റെ കാരണം അവൻ്റെ രൂപവും ഛായയുമുള്ള മനുഷ്യനെ അത്രമാത്രം അവൻ സ്നേഹിച്ചിരുന്നു. എന്നാൽ മനുഷ്യകുലത്തെ മുഴുവനും വീണ്ടെടുക്കണമെങ്കിൽ ആ കന്യകയെ കണ്ടെത്തുവാൻ വേണ്ടി ഏറിയ നാളുകൾ കാത്തിരുന്നു. അത് കണ്ടെത്തിയപ്പോൾ ആ നസ്രയത്തിലേക്ക് പരിശുദ്ധ ദൈവം തമ്പുരാൻ മാലാഖയെ അയക്കുന്ന മനോഹരമായ നാളുകൾ.